ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, എന്താണ് രേണുസുധിയെക്കുറിച്ച് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്ന്. ഒരു പ്രശ്നമുണ്ടായി അതൊന്ന് ഒതുങ്ങുമ്പോൾ അടുത്തത് പുറപ്പെടും. അങ്ങനെ ഒരു കണ്ണി പോലെ നീളും അത്. എല്ലാം കൂടി ഒന്ന് വിശകലനം ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ആദ്യമൊക്കെ രേണുസുധി സ്വയം കുഴി തോണ്ടലായിരുന്നു. പിന്നീട് ആ കുഴി മറ്റുള്ളവരെ കൊണ്ട് തോണ്ടിക്കലായി. ഇപ്പോൾ മറ്റുള്ളവർ രേണുവിന് വേണ്ടി കുഴി തോണ്ടി കൊടുക്കുന്നു. അതായത് ആദ്യം വൈറലാവാൻ രേണു സ്വയം എന്തെങ്കിലുമൊക്കെ പറഞ്ഞും ചെയ്തും കൊണ്ടിരുന്നു. പിന്നെ രേണുവിനെ കുറിച്ച് വരുന്ന കമൻറ്റുകളെ മറ്റുള്ളവരെ കൊണ്ട് മറുപടി പറയിക്കലായി. ഇപ്പോൾ രേണുവിനെ വെച്ച് മറ്റുള്ളവർ പണിയെടുക്കാൻ തുടങ്ങി. ഇവിടെ എന്ത് എങ്ങനെ സംഭവിച്ചാലും നഷ്ടം രേണുവിന് മാത്രമായിരിക്കും. ഇന്ന് രേണു സുധി കുറച്ച് അറിയപ്പെടുന്ന ഒരു ബ്രാൻഡാണ്. അതുകൊണ്ട് തന്നെ അത് വെച്ച് നല്ലൊരു വരുമാനമാണ് കൂടെയുള്ളവർ കാണുന്നത്. രേണു സുധിയെ കൊണ്ട് എന്ത് ചെയ്യിച്ചാലും അത് വിവാദമാവും. അങ്ങനെ വിവാദമായാൽ ആ പരസ്യം ചെയ്ത് അവരുടെ ആൽബമോ ഷോർട്ട് ഫിലിമോ മാർക്കറ്റ് ചെയ്യാം. അതുകൊണ്ടാണല്ലോ രേണു എവിടെ പോയാലും ഏതെങ്കിലും ഒരു വിവാദമുണ്ടാവുന്നത്. രേണുവിനുള്ള ഇന്നത്തെ മാർക്കറ്റ് എന്നും നിലനിർത്താൻ കഴിയില്ല. അതുകൊണ്ട് രേണു കൂടി അറിഞ്ഞിട്ടാണ് ഇത്തരം കോമാളിത്തരം നടക്കുന്നത് എങ്കിൽ കഷ്ടമെന്ന് മാത്രമേ പറയാനാകൂ.
ഈ വാരി കൊടുത്തിട്ട് അണ്ണാക്കും വാ പൊളിച്ചിട്ട് മുതല വാ പൊളിക്കണ പോലെ നിൽക്കുന്ന ഇവന്റെ ഭാര്യയ്ക്ക് വാരി കൊടുക്കണത് ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ടോ? ചെയ്യത്തില്ല.
ഇതിപ്പോൾ ദയ അച്ചു ആരെക്കുറിച്ചാണ് എന്താണ് പറയുന്നത് എന്ന് മനസ്സിലായോ? മനസ്സിലായില്ലെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള വീഡിയോ കാണാം. ഈ വീഡിയോ കുറിച്ചാണ് ദയ അച്ചു പറഞ്ഞത്. ഒരു സെറ്റാണത്, ഏതോ ഒരു ആൽബത്തിൻ്റെ. അവർ തൻ്റെ സ്വന്തം അനിയനാണെന്ന് സ്വയം വിശേഷിപ്പിച്ചാണ് അയാളെ ഒരു ഇൻ്റർവ്യൂവിൽ പരിചയപ്പെടുത്തിയത്. അനിയനോ ജ്യേഷ്ഠനോ ആവട്ടെ, ഭക്ഷണം കഴിക്കുമ്പോൾ രേണുസുധി ആ പയ്യനും അയാൾ രേണുസുധിക്കും ഭക്ഷണം വായിൽ വെച്ച് കൊടുക്കുന്നു. അയാൾ കല്യാണമൊക്കെ കഴിച്ച വ്യക്തിയാണ്. ഇവിടെ രസം എന്താണെന്ന് വെച്ചാൽ ഇവർ വീഡിയോ കോളിലൂടെ, അതായത് ആ ആളിൻ്റെ വൈഫിനെ രേണുസുധി വീഡിയോ കോൾ ചെയ്ത് അതിലൂടെ സമ്മതം ചോദിച്ചിട്ടാണ് ചെയ്യുന്നത്. രേണു ചോദിക്കുന്നു കൊടുക്കട്ടെ എന്ന്. അതുപോലെ രേണുവിന് കൊടുക്കുമ്പോൾ അവനും സമ്മതം ചോദിക്കുന്നു. മറുതലക്കൽ എല്ലാത്തിനും സമ്മതം നൽകി ഒരാളും. ആ മനുഷ്യൻ്റെ ഭാര്യ സമ്മതം കൊടുക്കുന്നത് എന്തുകൊണ്ടായിരിക്കുമെന്ന് ആലോചിച്ചാൽ രണ്ട് തരത്തിലാണ് ഉത്തരം കിട്ടുന്നത്. ഒന്ന്, ആ സ്ത്രീയുടെ ഗതികേട് കൊണ്ടാവാം. കാരണം അത് അത്രയും ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വേണ്ട എന്ന് പറഞ്ഞാൽ അയാൾക്കതൊരു പ്രശ്നമാകുമോ എന്ന് ചിന്തിച്ചായിരിക്കും. രണ്ടാമത്, ഇവർ എല്ലാവരും കൂടി ആ ആൽബത്തിൻ്റെ ഒരു പ്രമോഷൻ്റെ ഭാഗമായി തട്ടിക്കൂട്ടിയതാവാനും സാധ്യതയുണ്ട്.
ഇതൊക്കെ കാണുമ്പോ എങ്ങനെ പറയാതിരിക്കുകയല്ലേ, പറഞ്ഞു പോണതാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവളുടെ പാവാട വള്ളികൾ വന്നിട്ട് എനിക്കിവിടെ നല്ല താങ്ങ് താങ്ങുമായിരിക്കും. എന്നാലും ഞാൻ പറയും, അല്ല ഇവള് സുധിച്ചേട്ടൻ ജീവനോട് കൂടിയിട്ട് ഇരിക്കുന്ന സമയത്ത് ആ ചേട്ടൻ ഒരു പിടി വാരി കൊടുക്കണത് ഞാൻ ഇന്ന് വരെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ല.
നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പോട്ടെ, ഈ വാരി കൊടുത്തിട്ട് അണ്ണാക്കും വാ പൊളിച്ചിട്ട് മുതല വാ പൊളിക്കണ പോലെ നിൽക്കുന്ന ഇവൻ ഇവന്റെ ഭാര്യയ്ക്ക് വാരി കൊടുക്കുന്നത് ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ടോ? ചെയ്യത്തില്ല. ഇതിപ്പോ ഞാൻ ഗോപിയണ്ണന്റെ, പാട്ടുകാരൻ ഗോപിയണ്ണന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഞാൻ ആദ്യമേ പറഞ്ഞു. ഇത് തോടെ കോഞ്ഞാട്ടേക്ക് പോവും, അങ്ങേര് വേറെയും തേടി പോകുന്നു. അതേപോലെ ഇപ്പൊ ഞാൻ പറയണ്, ഇവന്റെ കുടുംബം കലങ്ങി കുത്തുവാള എടുത്ത് പണ്ടോറടങ്ങുന്നവരെ ഇവളിവന് വാരിയും കൊടുക്കും. ഇവൻ മുതല വാ പൊളിക്കുന്ന പോലെ പൊളിച്ചോണ്ടിരിക്കും. എടാ നാണം മാനം ഉളുപ്പില്ലാത്തവനെ, നിന്റെ ഭാര്യ ഇത് കാണുന്നില്ലേ? അല്ലെ നിന്റെ പെണ്ണുമ്പിള്ള കാണുന്നില്ലേ? അല്ല നിന്റെ കൊച്ചുങ്ങൾക്ക് വാരി കൊടുക്കടാ, അല്ല നിന്റെ എന്താണ് ഭാര്യയ്ക്ക് വാരി കൊടുക്കടാ, ആ ശുഷ്കാന്തി കാണിക്കടാ, താലി കെട്ടിയ പെണ്ണ് വാരി കൊടുക്കടാ. ഇത് ഏത് സിനിമയുടെ ലൊക്കേഷനാ? ചായക്കടയിൽ നിന്നിട്ട് രണ്ടുപേരും അങ്ങോട്ട് അയ്യോ നമ്മളൊന്നും പറയാൻ പാടില്ല, കാരണം എന്ന് വെച്ചാൽ ജീവിക്കാൻ വേണ്ടി പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയുടെ രോദനമാണ്. ആരും ഒന്നും പറഞ്ഞേക്കരുതേ, പറഞ്ഞാ ഇപ്പൊ തന്നെ എല്ലാം കൂടി വന്നിട്ട് നമ്മളെ ഇങ്ങോട്ട് എടുത്തു വിഴുങ്ങും.
ദയ അച്ചു ആ വീഡിയോയിൽ പറയുന്നത് മുഴുവനായി സമ്മതിക്കാനോ അംഗീകരിക്കാനോ കഴിയില്ലെങ്കിലും ഇപ്പറഞ്ഞ കാര്യങ്ങളോടെല്ലാം ഒപ്പം നിന്നേ പറ്റൂ. സിനിമാ സെറ്റുകളും മിനി സ്ക്രീൻ സെറ്റുകളും അതുപോലെയുള്ള ചെറിയ സെറ്റുകളുമെല്ലാം ഇന്നലെയോ ഇന്നോ ഉണ്ടായതല്ല. വർഷങ്ങളോളം അവ ഇവിടെയുണ്ട്. ഇത്രയും കാലത്തിനിടയ്ക്ക് ഇങ്ങനെയൊരു ചിത്രം നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടു കാണില്ല. കാരണം അവരൊന്നും ഇതൊന്നും പബ്ലിക്കായി ചെയ്യില്ല. ഇതുപോലെ ഷൂട്ട് ചെയ്ത് മറ്റുള്ളവരെ കാണിക്കുകയുമില്ല. ഇത് എന്തുദ്ദേശിച്ചാണ് ഇവരുടെ ഈ പോക്ക്? മറ്റുള്ളവരുടെ കുടുംബം കലക്കിയിട്ട് വേണം രേണു നിനക്ക് ജീവിക്കാൻ. അതിനും രേണുവിന് മറുപടിയുണ്ട്. ദയാച്ചുവിൻ്റെ വീഡിയോക്ക് രേണു നൽകിയ മറുപടി.
വൈഫിനില്ല കുഴപ്പം. ഞാൻ റൂമിലിരുന്നോ അല്ലെങ്കിൽ വേറെ എല്ലായിടത്തും ഇരുന്ന് പാത്തും പതുങ്ങിയൊന്നും അല്ല അവന് വാരി കൊടുത്ത, അവൻ എനിക്ക് ഫുഡ് വാരി തന്നതും. മനസ്സിലായോ? ഞാനത് ക്യാമറയ്ക്ക് മുന്നിലാണ് ചെയ്തത്, അല്ലാതെ നിങ്ങളാരും കാണിക്കുന്നില്ല പാത്തൊന്നുമല്ല ഞാൻ കാണിച്ചത്. മനസ്സിലായോ? എന്നെ കുറേ നാളെ ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്നില്ല മറുപടി തരുന്നില്ല എന്ന് വെക്കുന്നതുകൊണ്ട് ഞാൻ പൊട്ടിയൊന്നുമല്ല. പിടി കിട്ടിയോ? ചേച്ചി പിടി കിട്ടിയോ ഞാൻ ആരോടാ പറയുന്നെന്ന്? ചേച്ചി കുറേ ദിവസമായല്ലോ തുടങ്ങിയിട്ട്. നിങ്ങളുടെ ഒരു കാര്യത്തിനും രേണുസുധി ഇടപെടാൻ വന്നിട്ടുമില്ല, വരത്തുമില്ല. എന്നെ വെറുതെ വിട്ടേക്ക് കേട്ടോ. പിന്നെ ഞങ്ങൾ വാരിക്കൊടുക്കുവോ, ചിലപ്പോൾ ഞങ്ങൾ ഹഗ് ചെയ്യുവോ, അതൊക്കെ എനിക്കും പ്രതീഷിനും അല്ലെങ്കിൽ പ്രതീഷിന്റെ വൈഫിനും ഇടയിലുള്ള കാര്യങ്ങളാണ്. പിന്നെ സുധിച്ചേട്ടന് വാരി കൊടുത്തോ നിങ്ങളോടാണ് എനിക്ക് ബോധിപ്പിക്കേണ്ട കാര്യമുണ്ടോ? സുധിച്ചേട്ടന് ചിലപ്പോൾ വാരി കൊടുത്തിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ ഞാനും സുധിച്ചേട്ടനെ കെട്ടി മറിഞ്ഞിട്ടുണ്ടായിരിക്കും. അതൊക്കെ നിങ്ങളെ അറിയിക്കേണ്ട കാര്യമുണ്ടോ? ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫിന്റെ ഇതെല്ലാം നിങ്ങളെ അറിയിക്കേണ്ട കാര്യമുണ്ടോ? കുറേ നാളായി നിങ്ങൾക്ക് തുടങ്ങി.
അതേ രേണു, നീ പാത്തും പതുങ്ങിയും കൊടുത്തിരുന്നെങ്കിൽ ഇതൊരു പ്രശ്നമാകുമായിരുന്നില്ല. നീ പരസ്യമായി കൊടുത്തത് തന്നെയാണ് പ്രശ്നം. അയാളൊരു ഭർത്താവാണ്. അയാളുടെ കുടുംബത്തിലെ അന്തരീക്ഷം ഇതുമൂലം എന്തെങ്കിലും പ്രശ്നമാകുമോ എന്ന് രേണു ശ്രദ്ധിക്കേണ്ടതല്ലേ? അയാളുടെ ഭാര്യ എല്ലാത്തിനും സമ്മതമാണെന്ന് പറയുന്നു. അതൊക്കെ എങ്ങനെയാണ് സമ്മതിപ്പിക്കുന്നതെന്ന് അവർക്ക് രണ്ടുപേർക്കുമല്ലേ അറിയൂ. കുടുംബം കലക്കുന്ന പരിപാടി നല്ലതല്ല. വേണ്ടാത്തതെല്ലാം ചെയ്തിട്ട് അത് പറയുന്നവരെ ചീത്ത പറയുന്ന സ്വഭാവവും നല്ലതല്ല. റീച്ചിനായി എന്തും ചെയ്യാം എന്ന ചിന്ത അല്ലെങ്കിൽ എന്തും ആവാം എന്ന വൃത്തികെട്ട സ്വഭാവം നല്ലതല്ല രേണു. ആ, എല്ലാം നല്ലതിനാവട്ടെ എന്ന് കരുതാം, അതേ വഴിയുള്ളൂ.